ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ഇന്ന് നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈയെ കുറിച്ചാണ്. അപ്പം ചെറുതായിട്ട് നരയ്ക്കാൻ തുടങ്ങുന്നവര് എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും കെമിക്കലിലേക്ക് പോകാതിരിക്കുക. അപ്പൊ ചെറുതായിട്ട് നരയ്ക്കുമ്പോഴേ നമ്മൾ ഈ നാച്ചുറൽ ഡൈ തേച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് ഈ നാച്ചുറൽ ഡൈ തന്നെ മതിയാകും അങ്ങോളം. മനസ്സിലായോ? അപ്പൊ ആദ്യമേ നമ്മൾ കെമിക്കൽ ഡൈ ഉപയോഗിക്കുമ്പോഴാണ് പിന്നെ ഈ നാച്ചുറൽ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പിടിക്കാതെ വരുന്നത്. അപ്പൊ ആരും കൂട്ടുകാരെ ചെറുതായിട്ട് നരയ്ക്കാൻ തുടങ്ങുമ്പോഴേ കെമിക്കലിലേക്ക് പോകാതിരിക്കുക. നമ്മുടെ മുടിയാണേലും ഒരുപാട് കൊഴിഞ്ഞു പോകും. തന്നെയല്ല നമുക്ക് ഈ ചൊറിഞ്ഞ് തടിച്ച് ഇങ്ങനെ നീര് വന്ന പോലെയൊക്കെ ആവും ചിലവർക്ക്, എല്ലാവർക്കുമല്ല, ചിലവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നരയ്ക്കാൻ തുടങ്ങുമ്പോൾ ഈ പരിപാടിയിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക. അപ്പം ഇന്നത്തെ നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. നമുക്ക് ഇതിനകത്ത് ഹെന്ന വേണ്ടേ വേണ്ട, ഹെന്നെ നമ്മളങ്ങ് ഉപേക്ഷിച്ചേക്ക്. നിങ്ങൾക്ക് പാടല്ലേ, ഹെന്ന ആദ്യം ഇട്ടു, പിന്നെ പിറ്റേ ദിവസം നമ്മൾ നീലേമരി ഇട്ടു. ഇതിനകത്ത് ഹെന്ന വേണ്ടേ വേണ്ട, ഇതിനകത്ത് ഹെന്നെ നമുക്ക് പറഞ്ഞു വിടാം. ബൈ ബൈ, ഹെന്നയ്ക്ക് ബൈ ബൈ പറയാം നമുക്ക്, അല്ലെ? അപ്പം ഈ നരയ്ക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാകും. പ്രായമായിട്ട് നരയ്ക്കും, അത് സ്വാഭാവികം, പ്രകൃതിയുടെ വികൃതി അല്ലെ? പിന്നെ ചില ചില ക്രീമുകൾ യൂസ് ചെയ്യുന്നുണ്ട്, ചില ചില എണ്ണകൾ യൂസ് ചെയ്യുന്നുണ്ട്, ഹോർമോണിന്റെ ചേഞ്ച്, ഇത് മൂലമൊക്കെ നമ്മുടെ തലയിൽ നര വരാറുണ്ട്. എന്തൊക്കെ തന്നെ ആയാലും ഈ നാച്ചുറൽ ഡൈ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ, നല്ല സൂപ്പറാണ്. നന്നായിട്ട് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡൈ ആണിത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഈ നാച്ചുറൽ ഡൈ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചിരട്ടയാണ്. ഇപ്പൊ കുറേ നാൾക്ക് മുന്നേ ചിരട്ട തേങ്ങയൊക്കെ തിരുമ്മി എടുത്തതിന് ശേഷം ചിരട്ട നമ്മള് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ചിരട്ട ആർക്കും വേണ്ട അല്ലെ? ശരിക്കും ഇപ്പൊ നമുക്ക് അടുപ്പൊന്നും കത്തിക്കണ്ടാത്ത, ചിലയിടത്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അടുപ്പൊന്നും കത്തിക്കണ്ടാത്തതുകൊണ്ട് നമുക്ക് ചിരട്ടയൊന്നും വേണ്ടേ വേണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മള് ഒരു സ്ഥലത്ത് കൂട്ടിയിടുക പതിവുണ്ട് അല്ലെ? ചിരട്ട എന്താ അടുപ്പ് കത്തിക്കുന്ന വീടുകളിൽ എടുക്കും, അവരുടെ കാര്യമല്ല ഞാൻ പറയുന്നേ, അല്ലാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പം കുറച്ച് നാളായിട്ട് ചിരട്ട എടുക്കാനും നമ്മുടെ വീടുകളിലൊക്കെ വരാറുണ്ട് ആൾക്കാർ, ഇല്ലേ? നിങ്ങളുടെയൊക്കെ വീടുകളിൽ വരാറുണ്ടോ ചിരട്ട എടുക്കാനായിട്ട്? അപ്പം നേരത്തെ ഒന്നും ചിരട്ടയൊന്നും ആർക്കും വേണ്ടായിരുന്നു. ഇപ്പൊ ചിരട്ട എടുക്കാനായിട്ട് ഒരുപാട് പേര് നമ്മുടെ ഇവിടെയൊക്കെ വരാറുണ്ട്. ഇവിടെ തേങ്ങ തിരുമിയ ചിരട്ട ഞാൻ ഇതുപോലെ കൊടുക്കാറുണ്ട്. വെറുതെ നമ്മുടെ ഈ പരിസരത്ത് കിടന്ന് ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്ന എന്തിനാ, സ്ഥലവും നഷ്ടം.
എന്നാൽ അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിടെ കയ്യിൽ 10 പൈസ കിട്ടുകയും ചെയ്യുമല്ലോ. സ്ഥലം മെനക്കേടാണ് ഒന്നാമത്, അല്ലാണ്ട് ആനുകൂല പൈസ കിട്ടുമെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം അത് പോട്ടെ. അപ്പൊ ആ ചിരട്ടയാണ് നമുക്കിവിടെ വേണ്ടത്. അപ്പൊ ചിരട്ട നമുക്കൊന്ന് കരിച്ചെടുക്കണം ആദ്യം. അതായത് നമ്മള് ഇപ്പോഴും നമ്മൾ തുണിയൊക്കെ അയൺ ചെയ്യുമ്പോഴത്തേക്കും നന്നായിട്ട് ഇരിക്കുന്നത് നമ്മൾ കരിപ്പെട്ടി ഇട്ട് തേച്ച് കഴിഞ്ഞാൽ ആന്ന് പറയും അല്ലെ. കരിപ്പെട്ടി എങ്ങനെയാന്ന് എല്ലാവർക്കും അറിയാലോ. അതില്ലാത്തവർക്ക് ചിലവർക്ക് അറിയത്തില്ലായിരിക്കും. ചിരട്ട കരിച്ചിട്ട് ഈ പെട്ടിയിലോട്ട് ഇട്ടിട്ട് നമ്മൾ അതിന്റെ ചൂട് കൊണ്ടാണ് തേക്കുന്നത്. നന്നായിട്ട് വസ്ത്രങ്ങൾ തേച്ചെടുക്കാനായിട്ട് പറ്റും. ആ ചിരട്ടയാണ് നമുക്കിവിടെ വേണ്ടത്. ചിരട്ട നന്നായിട്ട് കരിച്ചെടുക്കുക. കരിച്ചെടുത്തതിന് ശേഷം അത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം അത് നന്നായിട്ട് പൊടിക്കുക. മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുന്നതിലും നല്ലത് നമ്മുടെ അരകല്ലില്ലേ, അതിനകത്ത് വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ അത് നന്നായിട്ട് പൊടിഞ്ഞെടുക്കും. അതായത് നല്ല ഭസ്മം പോലെ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, നല്ല ഭസ്മം പോലെ അത് നന്നായിട്ടത് പൊടിച്ചെടുക്കുക. തരി തരിപ്പ് അതിനകത്ത് കാണാനായിട്ട് പാടില്ല. നല്ല ഭസ്മം പോലെ പൊടിച്ചെടുക്കുക ചിരട്ടക്കരി. ആ ചിരട്ടക്കരി പൊടിച്ചത് ഒരു 3 സ്പൂൺ എടുത്തോളൂ. 3 സ്പൂൺ എടുക്കുക ചിരട്ടക്കരി പൊടിച്ചത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ തലയിൽ എന്തുമാത്രം നരയുണ്ട് അതിനനുസരിച്ചെടുക്കുക. ഇപ്പൊ 2 സ്പൂൺ എടുക്കുക, അല്ലെങ്കിൽ 2 സ്പൂൺ എങ്കിൽ 2 സ്പൂൺ എടുത്താൽ മതി, 4 സ്പൂൺ എങ്കിൽ 4 സ്പൂൺ എടുത്താൽ മതി. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ചിരട്ടക്കരി എടുക്കുന്നതിന്റെ പകുതി, എത്ര ചിരട്ടക്കരി എടുക്കുന്നുവോ അതിന്റെ പകുതി മാത്രമേ നമ്മൾ നീലയമരിയുടെ പൊടി ഇതിലേക്ക് ചേർക്കാനായിട്ട് പറ്റുള്ളൂ. മനസ്സിലായല്ലോ? ചിരട്ടക്കരി 3 സ്പൂൺ ആണെങ്കിൽ നീലയമരിയുടെ പൊടി 1.5 സ്പൂണേ എടുക്കാവുള്ളൂ. പറഞ്ഞ മനസ്സിലായല്ലോ? അപ്പം ഇത് രണ്ടും കൂടെ ഒരു ബൗളിലേക്ക് എടുക്കുക. എടുത്തു കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് ഒരു ചെറിയ സ്പൂണിന് 1 സ്പൂൺ ആവണക്കെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ കാപ്പിപ്പൊടിയില്ലേ, കാപ്പിപ്പൊടി ഇട്ട് വെള്ളം തിളപ്പിക്കുക. കാപ്പി നല്ല കടുപ്പത്തിൽ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ആറാൻ വെക്കുക. ആദ്യം നമ്മൾ കാപ്പിപ്പൊടി വെള്ളം തിളപ്പിക്കുക, അത് ആറാനായിട്ട് വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഈ പരിപാടിക്ക് പോകുക. എന്നിട്ട് ഈ ബൗളിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് ഈ കാപ്പിപ്പൊടി വെള്ളം ആവശ്യത്തിന് മിക്സ് ചെയ്ത് നന്നായിട്ട് തലയിൽ തേക്കാവുന്ന പരുവത്തിനത് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം നമ്മളത് തലയിൽ തേച്ചു കൊടുക്കുക. തലയിൽ തേച്ചു കൊടുക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ മുടിയിൽ ഒട്ടും എണ്ണമയം കാണാനായിട്ട് പാടില്ല. അപ്പൊ തലേ ദിവസം നമ്മൾ ഇത് തേക്കുന്നതിന്റെ തലേ ദിവസം മുടി ഒന്ന് നന്നായിട്ട് ഷാമ്പു ഇട്ട് കഴുകുക. എണ്ണമയം ഉണ്ടെങ്കിൽ ഇതങ്ങോട്ട് പിടിക്കത്തില്ല, അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത്. പിറ്റേ ദിവസം എന്നിട്ട് ഈ നമ്മുടെ പാക്ക് തലയിൽ തേച്ചു കൊടുക്കുക. തേച്ചു കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂർ നമ്മുടെ തലയിൽ വെക്കുക. 1 മണിക്കൂർ അത് തലയിൽ ഇരുന്നോട്ടെ.
അപ്പൊ ഈ 1 മണിക്കൂർ തലയിൽ ഇരുന്നതിന് ശേഷം അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കുളിക്കുക. കുളിക്കുമ്പോഴത്തേക്കും ഷാമ്പൂ, സോപ്പ് ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇനിയിപ്പം നിങ്ങൾക്ക് ചെമ്പരത്തിയുടെ താളി ഉപയോഗിക്കാം, അതിനകത്ത് കുഴപ്പമില്ല. അല്ലാണ്ട് ഷാമ്പൂ സോപ്പും ഒക്കെ ഇട്ട് കഴിയുമ്പം നമ്മൾ ഈ ചെയ്തതിൻ്റെ മുഴുവൻ നമ്മൾ കഴുകി കളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് അതൊന്നും ഇടാനായിട്ട് പാടില്ല. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ മുടിയൊന്ന് നോക്കിക്കേ, ഒരൊറ്റ നരച്ച മുടി പോലും കാണില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകം എടുത്തു പറയുവാണ്, ചെറുതായിട്ട് നരച്ച് തുടങ്ങുന്നവര് ഇത് ആദ്യത്തെ ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നര മാറും. ഒരുപാട് നരയുള്ളവർക്കാണെങ്കിൽ ഒരു 3 പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നര മാറുള്ളൂ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്നാ പിന്നെ കെമിക്കൽ ഇട്ടൂടെ എന്ന്. അതല്ല, കെമിക്കൽ ഇട്ട് കഴിഞ്ഞാൽ അലർജി ഉള്ള ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ മുടിക്കാണെങ്കിലും ഈ ചിരട്ടക്കരി ആണെങ്കിലും നീലമരിയുടെ പൊടിയാണെങ്കിലും ഒരുപാട് നല്ലതാണ്. മുടി നന്നായിട്ട് വളരും. നീലമരിപ്പൊടി തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ബ്രാൻഡിന്റെ തന്നെ നീലമരിപ്പൊടി തിരഞ്ഞെടുക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടി പൊഴിച്ചിൽ നിൽക്കുകയും ചെയ്യും, മുടി വളരുകയും ചെയ്യും. ഈ കെമിക്കലെല്ലാം കൂടെ തലയിലേക്ക് അടിച്ചു കയറ്റുമ്പോഴാണ് നമ്മുടെ മുടിക്ക് തലയിൽ നിൽക്കാൻ വയ്യാത്ത സ്ഥിതിയായിട്ട് മുടി പൊഴിഞ്ഞു പോകുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് നാച്ചുറൽ ഡൈ ഉപയോഗിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.